കോടിയേരി പാറാലിൽ സി പി എം പ്രവർത്തകർക്ക് നേരെ ആക്രമണം. ബുധനാഴ്ച രാത്രിയോടെയാണ് സംഭവം. തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പരിക്കേറ്റ പാറാലിലെ തോട്ടോളിൽ സുജനേഷ്, ചിരണങ്കണ്ടി ഹൗസിൽ സുബിൻ എന്നിവരെ തലശ്ശേരി കൊടുവള്ളി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാത്രി ഒൻപത് നാൽപ്പതോടെയാണ് സംഭവം. മാഹി ചെമ്പ്രയിൽ നിന്ന് ആയുധവുമായി എത്തിയ സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് പരാതി. സുബിന്റെ തലയ്ക്കും കഴുത്തിനുമാണ് പരിക്ക്. സുജനേഷിന്റെ കൈയെല്ല് പൊട്ടി, തലയ്ക്കും വെട്ടേറ്റു. തിരഞ്ഞെടുപ്പ് വിജയാഹ്ലാദത്തിനിടെ കഴിഞ്ഞ ദിവസം മാഹി ചെറുകല്ലായിലെ സി പി എം ഓഫീസും ആക്രമിക്കപ്പെട്ടിരുന്നു.
ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് R S S B J P criminal സംഘം കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ദിവസം ആഹ്ലാദ പ്രകടനത്തിൻ്റെ മറവിലാണ് കോടിയേരി സൗത്ത് മേഖലയിൽ നങ്ങാർത്തപ്പീടിക പാറാലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കുഴപ്പങ്ങളുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും പാർട്ടി പ്രവർത്തകന്മാരെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. അന്ന് രാത്രി ആഹ്ലാദ പ്രകടനത്തിൻ്റെ രാത്രി നങ്ങാർത്തപ്പീടികയിൽ പ്രകോപനപരമായ പ്രശ്നങ്ങളുണ്ടാക്കി. പടക്കം നമ്മുടെ സഖാക്കളിരിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് എറിയുക, അതേപോലെ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇതെല്ലാം നാട്ടുകാരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അന്നേ ദിവസം അന്നേ ദിവസം തന്നെയാണ് പാറാലിലും നമ്മുടെ സഖാക്കൾക്ക് നേരെ വലിയ പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയത്. പാർട്ടി സഖാക്കൾ ആത്മസംയമനം പാലിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പ്രശ്നങ്ങൾ പൂർണ്ണമായി ഒഴിവായി വന്നത്. പക്ഷേ ഇന്നലെ ബോധപൂർവം നല്ല നിലയിൽ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് R S S B J P സംഘം ചെമ്പ്രയിൽ നിന്നും സംഘമായി ഏകദേശം പത്ത് പന്ത്രണ്ട് പതിനഞ്ചോളം ആളുകൾ പാറാലിലെ നമ്മുടെ സഖാക്കൾ ഇരിക്കുന്ന കേന്ദ്രത്തിലേക്ക് വന്ന് മാരകായുധങ്ങളും അതേപോലെ ബോംബും എല്ലാം കൊടുത്ത് സംഘടിതമായി ആക്രമിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. മറ്റ് സഖാക്കളെല്ലാം പിരിഞ്ഞ് പോകുന്ന സന്ദർഭത്തിൽ ഈ രണ്ട് സഖാക്കൾ പിരിഞ്ഞു പോകാൻ നോക്കുന്ന സമയത്താണ് അവിടെ പിന്നെ വന്ന് പ്രത്യക്ഷ അക്രമം നടത്തിയിട്ടുള്ളത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ കാലങ്ങളായി ഒരു പ്രശ്നവുമില്ലാത്ത പ്രദേശങ്ങളിലാണ് ഈ സംഭവങ്ങൾ നടത്തുന്നതിന് വേണ്ടി R S S B J P സംഘം, ക്രിമിനൽ സംഘം ബോധപൂർവം ചെമ്പ്ര കേന്ദ്രീകരിച്ചുകൊണ്ട് ചെമ്പ്ര ക്ഷേത്രവും അതേപോലെ ചില വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. സി പി എം ആണെങ്കിൽ എല്ലാവിധ രീതിയിലുള്ള ആത്മസംയമനം പാലിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് പിന്നെ വർഷം മുമ്പേ സഖാവ് ഹരിദാസനെ പുന്നോലിൽ വെട്ടി നുറുക്കി കൊന്നു. എന്നിട്ട് പോലും സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനവും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ഒരു ഒമ്പത് നാൽപ്പത് നമ്മളവിടെ ഉണ്ടായിരുന്നു. ഉറങ്ങുന്നൊരു പത്ത് രൂപ കൈമലായി തന്നെ. അവിടെ നിന്ന് എന്നാ ചോദ്യം പറയലൊന്നുമില്ല,
എന്തെങ്കിലും കാരണമുണ്ടോ?
കാരണമൊന്നുമില്ല, അറിയില്ല.
ആരാണിത് ചെയ്തത്?
ചെമ്പ്രയിലെ
ആരാണ്? പാർട്ടിക്കാരാണോ?
ബി ജെ പിക്കാരന്നെ.